Hello guys, welcome back to another day in my life video. അപ്പോൾ ഇതൊരു ഡേ ഇൻ my ലൈഫാണ്. സോ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കടക്കാം. അത് മാത്രമല്ല, ഡേ ഇൻ my life മാത്രമല്ല, ഞാൻ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ചെയ്ത് നോക്കട്ടെ. എനിക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി, ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. യാ, അപ്പോൾ എന്തായാലും നമ്മളുടെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് welcome.
അല്ല ഉണ്ണിമ, കോളേജ് ഫീസിന്റെ ഒപ്പം എന്തിനാ തൗസൻഡ് റുപ്പീസ് എക്സ്ട്രാ കൊടുത്തേ?
മമ്മിക്ക് കോളേജ് മേറ്റ് പാർവതീനെ അറിയില്ലേ?
ഉം.
അവളുടെ അച്ഛൻ ഇതേപോലെ ഒരു മാസം മുന്നേ ഒരു ആക്സിഡന്റിൽ അവർ വിട്ടുപോയി.
അയ്യോ, അതെപ്പോ സംഭവിച്ചു?
ആങ്കിൾ ഒരു ഒഫീഷ്യൽ ട്രിപ്പിലായിരുന്നു. പെട്ടെന്നുള്ളൊരു ഹാർട്ട് അറ്റാക്ക് കാരണം ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി, പക്ഷെ രക്ഷിക്കാൻ പറ്റിയില്ല.
അയ്യോ, അത് ഭയങ്കര കഷ്ടായി. ഇപ്പൊ അവൾക്ക് അവളുടെ ഫാമിലിക്കൊക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര കഷ്ടമാണ്. ഒരു ആന്റിയും രണ്ട് മക്കളും അല്ല. അപ്പൊ കോളേജ് തന്നെ ഡിസൈഡ് ചെയ്ത് ഒരു ഫണ്ട് അവർക്ക് വേണ്ടി റേസ് ചെയ്യാന്നുള്ളത് അവർക്കൊരു ഹെൽപ്ഫുൾ ആവുമല്ലോ.
ഓ, അതെന്തായാലും നന്നായി, അത് നല്ലൊരു കാര്യമാണ്.
അപ്പൊ എല്ലാവർക്കും ഇതുപോലുള്ള ഒരു സമയത്ത് ഇതുപോലെ സപ്പോർട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ടേം ഇൻഷുറൻസ് എടുക്കണം. കാരണം ഫാമിലിക്ക് ഒരു സപ്പോർട്ടെങ്കിലും കിട്ടുമല്ലോ.
ടേം ഇൻഷുറൻസോ? അതെന്താ സംഭവം?
ഇതൊരു പോളിസിയാണ്. ഫാമിലിക്ക് എന്തെങ്കിലും പെട്ടെന്ന് സഡൻ ആയിട്ട് സംഭവിച്ചാൽ നമ്മൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടി ഫിനാൻഷ്യലി സപ്പോർട്ട് തരുന്ന ഒരു പോളിസിയാണ്.
അതെയോ? ഇത് എത്ര കവറേജ് കിട്ടും അപ്പോ?
കവറേജ് പറയുകയാണെങ്കിൽ ടു ടു ട്വന്റി ക്രോർ വരെ നമുക്ക് കവറേജ് കിട്ടും. ഇതിന്റെ പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും മിനിമൽ എമൗണ്ട് ആയ six hundred to seven hundred വരെയാണ് പെർ മന്ത്.
ആണോ? ഉള്ള സിറ്റുവേഷൻ വരുമ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ഭയങ്കര അഫോർഡബിൾ ആണല്ലോ.
അതെ, എല്ലാ ഫാമിലിയിലും ആരാണോ കെയർ ടേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ആരാണോ റെസ്പോൺസിബിൾ ആയിട്ടുള്ള പേഴ്സൺസ് അവരെന്തായാലും ഇതേപോലെ ഒരു പോളിസി എടുക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ.
അതെ ഉണ്ണിമ, പക്ഷെ നല്ലൊരു ടേം ഇൻഷുറൻസ് നമ്മൾക്ക് എവിടെ നോക്കിയെടുക്കാൻ പറ്റുക?
സിമ്പിൾ ആണ്. എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് നോക്കിയാൽ മാത്രം മതി. അത് മാത്രമല്ല fifty one plus term insurance പാർട്ട്നേഴ്സിന്റെ ഒപ്പം കമ്പയർ ചെയ്തിട്ട് നമുക്ക് അതിൽ ഏതാണോ ബെസ്റ്റ് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ currently fifteen percent up to fifteen percentage discount പോയിക്കൊണ്ടിരിക്കുന്നത് ടേം പ്ലാൻസിൽ. ഇത് ഓൺലൈനിലാണെങ്കിൽ നമുക്ക് twenty four into seven claim assistance ഉണ്ട്. പിന്നെ ബെസ്റ്റ് പാർട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് പ്ലാൻസിന്റെ മാർക്കറ്റിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിം ഷുവറിറ്റി ഉണ്ട്.
അതെന്താ?
ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിം ഷുവറിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അതൊരു അഷുറൻസ് ആണ്. നമ്മളുടെ ക്ലെയിം ഒക്കെ നല്ല രീതിയിൽ സെറ്റിൽ ചെയ്യുന്നു വിത്തൗട്ട് എനി ഹസിൽ. ആ ഒരു ഉറപ്പാണത്.
ഓ, അതെന്തൊരു ഹെൽപ്ഫുൾ ആണല്ലോ.
അതത്രേ ഉള്ളൂ. So guys, be responsible, secure your family with a term plan. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുമായിരുന്നു. ഇനി എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ചെയ്യാൻ വേണ്ടിയിട്ട്, പുറത്ത് പോകാനോ അല്ലെങ്കിൽ വീഡിയോസ് എടുക്കാനോ എന്തെങ്കിലുമൊക്കെ. ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നലെ എല്ലാം ഞാൻ ചെയ്ത് സെറ്റാക്കി വെച്ചുകൊണ്ട് ഇന്ന് അത്രയില്ല. ഇന്നെല്ലാം എഡിക്ഷൻ മാത്രമേ എല്ലാത്തിലും ഉള്ളൂ. അപ്പം ഇപ്പോൾ പോയി ഫുഡ് കഴിക്കാം. ഫുഡ് എന്തൊക്കെയാണ് ഉള്ളതെന്ന് പോയി നോക്കാട്ടെ. എനിക്കറിയില്ല എന്തുവാ ഉള്ളേ എന്നുള്ളത്. യാ, ഇതങ്ങനെ ഞാൻ കഴിച്ച് വയ്ക്കാം. വെള്ളം കുടിക്കൽ ഞാൻ നല്ല കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം കുടിക്കലും അതേപോലെ ഫുഡ് കറക്റ്റ് സമയത്ത് കഴിക്കലൊക്കെ കുറഞ്ഞിട്ടുണ്ട് എനിക്ക് കേട്ടോ.
എല്ലാവരും ഓരോ അവിടെയാണ്. വാവക്കുട്ടി പിന്നെ കോളേജിൽ പോയി, മമ്മി പിന്നെ മമ്മിക്ക് തലവേദനയാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കിടക്കണ, ഏട്ടൻ മുകളിലാണ്. അങ്ങനെ എല്ലാവരും ഓരോരോ സ്ഥലത്താണ്. നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് കഴിക്കാനായിട്ട് ചോറുണ്ട്. അതേപോലെ ഇതെന്തുവാ, ഇത് കറി ആയിരിക്കും കേട്ടോ, എന്തോ ഒരു കറി ഉണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഉപ്പേരിയാണ് കേട്ടോ ഇത്. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വരുമ്പോൾ കണ്ടായിരുന്നു. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പയറുപ്പേരി. പിന്നെ നെക്സ്റ്റ് ഫേവറേറ്റ് സംഭവം മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. ചമ്മ നമുക്കിങ്ങനെ അങ്ങനെ പച്ചക്കറി വണ്ടി വന്നപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റുള്ള മാങ്ങ, ഈ ചെനഞ്ഞ ടേസ്റ്റ് ഉണ്ടാവുന്ന ഒരു മാങ്ങ ഉണ്ടാവില്ലേ, ആ ഒരു മാങ്ങ. അപ്പോൾ മമ്മി എന്താ ഇല്ലെങ്കിൽ നമ്മൾ അച്ചാറിടലാണ് പതിവ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ മമ്മി നല്ല സൂപ്പർ അച്ചാറ് കിച്ചായിരിക്കും സൂപ്പർ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നത്തെ കൈ ഈ ആഴ്ച വന്നപ്പോഴും മാങ്ങ കിട്ടി. പക്ഷെ നമ്മളതിൽ ചമ്മന്തിയാണ് അരച്ചത്. ചമ്മന്തി അരച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് പുളി അങ്ങനെയൊന്നും ഇട്ടിട്ടല്ല, ഒബിയസ്ലി മാങ്ങയിൽ പുളി ഉണ്ടാവും. അപ്പോൾ പുളി നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. മാങ്ങ മുറിക്കുക, ഉപ്പിടുക, മുളക് പൊടി ഇടുക, പിന്നെ അത് അരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പർബായിരിക്കും. അത് മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പുളിയില്ലാത്ത മാങ്ങ കിട്ടണം കേട്ടോ, ചെനഞ്ഞ ടേസ്റ്റ് ഉണ്ടാവണ മാങ്ങയില്ല, അത് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം എൻ്റെ ഫേവറേറ്റ് ആണ് മാങ്ങ അച്ചാർ, മാങ്ങ ചമ്മന്തി. ഇന്നലെ രാത്രി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ വാവക്കുട്ടി നേരത്തെ ഫുഡ് കഴിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ വാവക്കുട്ടിക്ക് വാവക്കുട്ടിക്ക് കോളേജിൽ പോകണമല്ലോ, അപ്പോൾ അവള് നേരത്തെ ഫുഡ് കഴിച്ചായിരുന്നു, നേരത്തെ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ മാങ്ങ ചമ്മന്തി അരച്ചായിരുന്നു. അപ്പോൾ അവള് വന്ന് കണ്ടിട്ട് ഏ ഇത് എനിക്കില്ലായിരുന്നല്ലോ, അപ്പോൾ കോളേജിലേക്ക് എനിക്ക് ഇതാക്കി തരാൻ പറയും മമ്മി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ അരച്ചു കൊടുത്താൽ നന്നായിരിക്കും, ആ കുട്ടിക്ക് ഇഷ്ടമാണ് പറഞ്ഞു. അപ്പോൾ വാവക്കുട്ടിക്ക് വേണ്ടി അരച്ചതാണിത്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഇതിൽ രണ്ട് ബോട്ടിൽ വാട്ടർ കുടിക്കണം എന്നാണ് എൻ്റെ ഒരു കണക്ക്. പക്ഷെ ഇത്ര രണ്ട് ബോട്ടിൽ എൻ്റെ ഒരു ബോഡി വെയിറ്റിന് കുടിക്കണം എന്നില്ല. ഇതിലൊക്കെ ലിപ്സ്റ്റിക്കോ ലിബാമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് എപ്പോൾ വാഷ് ചെയ്താലും ഇതിൽ കുറച്ചുണ്ടാവും, കാരണം ഇത് നമ്മളിങ്ങനെയല്ലേ കുടിക്കുന്നത്. അപ്പോൾ അയ്യോ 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 ഇതിലൊരു ടു ബോട്ടിൽ കുടിക്കണം എന്നാണ് എൻ്റെ ഒരു കണക്ക് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷെ എൻ്റെ ബോഡി വെയിറ്റിന് അത്ര കുടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പൊ ഞാൻ അത്രയും കുടിക്കുന്നില്ല, നല്ല വെള്ളം കുടി കുറവാണ്. എനിക്കിങ്ങനെ ദാഹിക്കും, ദാഹിക്കുകയാണെങ്കിലും ഞാൻ എന്ത് ചെയ്യില്ല, വെള്ളം കുടിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇടയായിട്ട് ഞാൻ ഐസ് ക്യൂബ് കഴിക്കല് വല്ലാണ്ട് വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം എന്താ, വാവ ഫേസ് റോൾ ചെയ്യാൻ വേണ്ടി ഐസ് ക്യൂബ് വയ്ക്കും. പിന്നെ കിച്ചുവിന് ഇടയ്ക്ക് ഐസ് വാട്ടർ കുടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടാ ബോട്ടിൽ വെക്കി, കാരണം കിച്ചു എന്താ ചെയ്യുക വെച്ചാൽ ബോട്ടിലൊന്നും വെക്കേണ്ട, ഓരോ കപ്പിലൊക്കെ നിറച്ചിട്ട് വെക്കും. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഫ്രീസായിട്ട് നല്ല ഐസ് ക്യൂബ്സ് ആയിട്ടുണ്ടാവും നല്ല. എന്നിട്ട് ഞാനത് കത്തി കൊണ്ട് കുത്തി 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 കഴിക്കും. അത് കാണുമ്പോൾ ഐസ് ക്യൂബ്സ് കാണുമ്പോൾ എനിക്ക് എന്തായാലും എനിക്കറിയാം അത് നല്ലതല്ല പല്ലിന്, എനിക്ക് തന്നെ തോന്നാറുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും ഓ എനിക്ക് അത്രയും ക്രേവിങ്സ് ആണ്. അപ്പം ഞാൻ എന്ത് ചോദിച്ചാൽ ഐസ് ക്യൂബ് ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ഇതാവുന്നു, കുത്തി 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 കഴിക്കും. എന്നിട്ട് ഇപ്പം എന്താ ചെയ്തിരിക്കണേന്ന് വെച്ചാൽ എല്ലാ ഐസ് ക്യൂബ്സും ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിലും വെക്കണ്ട, വെക്കുമ്പോഴാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ വരെ കഴിച്ചു, ഇത് എത്രയോ അര കെ ജി ഒക്കെ ഞാൻ ഒരു ദിവസം കഴിക്കുന്നത്, അത്രയും ഐസ് ക്യൂബ്സിന് ക്രേവിങ്സ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈയിടെയായിട്ട് വെള്ളം കുടിക്കാത്തത്. ഈ ഐസ് ക്യൂബ് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു ദാഹം പോവുമല്ലോ, അതുകൊണ്ട് വെള്ളം കുടിക്കൽ കുറവായിരുന്നു. അപ്പം ഇനി വെള്ളം മതി, ഐസ് വേണ്ട. കിച്ചുവിനെ ഒന്ന് വിളിച്ചു നോക്കാം കേട്ടോ. കിച്ചു വരുന്നോ കഴിക്കട്ടെ. മമ്മി ഇപ്പം എന്തായാലും കഴിക്കുന്നുണ്ടാവല്ലോ, മമ്മി ലേറ്റ് ആയിട്ടാ കഴിച്ചത്. കിച്ചു കിച്ചു, അവൻ ആ ചെവിയിലാ സാധനം വെക്കുന്നോണ്ട് എയർ എയർപോർട്ട് വെക്കുന്നോണ്ട് കേക്കത്തില്ല അവിടെ നിന്ന് വിളിച്ചാ. കിച്ചു കഴിക്കാൻ വരണ്ടോ? ഏ ഫൈവ് മിനിറ്റ്സ് ഓക്കെ. നമ്മൾ കഴിക്കണേൻ്റെ മുന്നേ വെള്ളം കുടിക്കാൻ പാടില്ല, പക്ഷെ എനിക്ക് നല്ല ദാഹം. ഈ ഒരു ട്രേ മമ്മി മേടിച്ചതാണ് കേട്ടോ. എന്നിട്ട് ഇതിൽ ഞാൻ കുറേ ഐസ് ക്യൂബ് നിറച്ചിട്ട് ഇതിലും കഴിച്ചു. എന്നിട്ട് അതിൻ്റെ ഒരു ത്രില്ല് പോയപ്പോൾ ഞാനത് എടുത്ത് ഇവിടെ വെച്ചു. കാരണം ഇത് നിറച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും. അപ്പോൾ മമ്മിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ മമ്മി ഫുഡ് കഴിക്കൽ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുന്നത്. പിന്നെ കിച്ചുവിനെ ഞാൻ ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ കിച്ചു തപ്പ വരും. പിന്നെ ഞാൻ ഇപ്പോഴും ഒരു മുട്ട കഴിക്കും കേട്ടോ. നമ്മളുടെ ജിമ്മിനൊക്കെ പോകുന്നതല്ല, അപ്പോൾ ഇച്ചിരി പ്രോട്ടീൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ട കഴിക്കും.
ഹായ് ഹായ്,
ഇത് ഏതാ വാച്ച്?
My watch. എന്താ ഡൗട്ട് ഉണ്ടോ?
Your watch?
ഞാനാണത് പോയി വെട്ടിയത്.
അതിന് നീ വെട്ടി നിന്റെ വാച്ചാവോ?
നിനക്ക് ഒരു ദിവസം ഇടാൻ വന്ന് വെച്ചിട്ട് വളവത്തിനും വേണ്ട അല്ലേ ഏട്ടാ?
വേണ്ട പെണ്ണേ. ഏട്ടൻ ഇവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത് ന്യൂ മൂവിയാണ്.
എന്റെ വാച്ചാണത്.
എനിക്കിത് ഏതാ പാ
പാട്ട് ഏതാന്ന് കൊണ്ട് വ്യക്തമല്ലേ?
എന്നെ ഇഴ ഇഴ ഇഴുക്കുതടി അത് അതല്ലേ ആ ഫിലിമല്ലേ?
നീ ശബ്ദിക്കരുത്.
ഇത് ഞാൻ ഒ ടി ടി ഏതിലാ
കാതലിക്കാൻ യാരുമില്ലേ, നെറ്റ്ഫ്ലിക്സ്.
ഏതിലാന്ന് നെറ്റ്ഫ്ലിക്സ്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ day?
Good day.
Good day. ഞാൻ നിനക്ക് റീൽ ഒരെണ്ണത്തിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതെന്താ നീ നോക്കാത്ത?
സമയമില്ലയോ?
അത് കണ്ടണ്ട് അവള്.
അതെ, മെൻഷൻ അതിപ്പോ എടുത്ത് നോക്കിട്ട്
എന്ത് സത്യം ഇൻസ്റ്റ നോക്കിയില്ല. മമ്മി വാട്സപ്പിൽ വന്നോണ്ട് ചോദിക്കണു, ഞാൻ അയച്ചതിന് റിപ്ലൈ തന്നില്ലല്ലോ എന്നൊക്കെ.
നീ മറ്റേ എടുത്ത് നോക്കിയിട്ട് നിന്റെ റിയാക്ഷൻ കണ്ടിട്ട്
ഇപ്പൊ തന്നെ ഇട്ട് നോക്കിയോ, സൂപ്പർ സാധനമാണ്.
കുത്തിയിട്ടു.
സീനിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
One minute.
ഒന്നോള് നോക്കില്ല അവള്. എന്താ അവിടെയൊക്കെ മെസ്സാക്കിട്ടേക്കോ. ഇത് നമുക്ക് പ്രൊഡക്ട്സ് വന്നതിൻ്റെ കേട്ടോ. പ്രൊഡക്ട്സ് വന്ന് അൺബോക്സ് ചെയ്യും, ഇട്ടിട്ട് പോകും. കണ്ടോ, നിന്റെ അക്കൗണ്ട് സെക്കൻഡ് അക്കൗണ്ടില് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഏതിലടി?
ഓളിത്ര ആ കുട്ടി ഒരു റീലില്
വീഡിയോ ആണോ? റീൽ
<laughs>
ഇത് എവിടുന്നാടി? ആ ചേച്ചിട്ടതാണോ? അയ്യോ,
എന്താ ഗൈസ്, പണ്ടത്തെ ഭാവി ഞാനും
ഞാനും ഉണ്ണി എത്ര ഹൈറ്റ് ഡിഫറൻസ്.
Celebrity spotted.
ഓ, എന്നല്ലേ അതൊക്കെ അതാണ് നീ ഇട്ടേ.
അതല്ല, വേറൊരു റീല് മെൻഷൻ ആക്കിയിട്ടുണ്ടല്ലോ, സൗണ്ട് കുറച്ചിട്ട് കാണാൻ. ഇങ്ങനെ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്തപ്പോൾ എക്സ്പെക്ട് ചെയ്തത്
പൊടി.
ഇതാണ് ഗൈസ് ശരിക്കും വാവ.
ഇവരെന്നെ ഇവരെന്നെ സലീമെ വിളിക്കുക.
ഞങ്ങള് ഉം, ഇപ്പൊ അവിടെ പേര് സലീം താണ്.
അതെന്താ അറിയാ, അന്ന് ഞാൻ ഈ മുടി വെട്ടി വന്ന ദിവസേ അവര് നല്ല ബ്ലോ ഡ്രൈ ചെയ്തത് ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടാണ്. അപ്പൊ ഭയങ്കര ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത് അത്രയൊന്നുമില്ല ഇവര്. ശരി, ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട്, ഒരു വാശി കഴിഞ്ഞ് ശരിയാവും.
ഉം.
അപ്പൊ ഒരു നോ, സെലിമിനായിട്ട് സെലിമേറ്റർ പോലെ ആയിട്ടുണ്ട് പറയും.
ഇപ്പൊ തന്നെ ഗൈസ് ബാക്ക് കാണിക്ക് സലീം.
സെലിബ്രിറ്റി കാണിക്കണോ?
മറ്റേ ഈ ഐക്കോണിക് സാധനം കാണിക്ക്, ഈ സാധനം. അങ്ങനല്ല, മറ്റേത്. അപ്പ പെർഫെക്റ്റ്. വിഷമമുണ്ടോ?
വിശക്കുന്നു. എന്റെ ഐസ്ക്രീം എവിടെ?
അതൊക്കെ കഴിഞ്ഞു ഐസ്ക്രീമൊക്കെ.
മൊത്തം ഇന്നലെ ഏട്ടെടുത്തില്ലേ?
വിഷമം.
ശരിയാ,
കൈ വാഷി.
കയ്യും അതിനൊന്നും എടുക്കുന്നില്ലല്ലോ ഞാൻ. ഞാൻ കയ്യും കാലും കഴുകിയിട്ട് ഉള്ളിൽ കയറാറുള്ളൂ.
ഓ ഓ ശരിക്കും ഒരു ഉറങ്ങേണ്ട ടൈമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഉം.
റീലെടുത്താലോ?
എന്ത് റീൽ?
എന്തേലും.
ഉറങ്ങാൻ പറ്റിയില്ല. ആ, ഇനിയിപ്പോ ഇനി ഉറങ്ങേണ്ട ടൈമും ഇല്ല. ഇനി വേഗം കുളിച്ച് റെഡിയായി നമ്മൾ ജിമ്മിന് പോകേണ്ട സമയമായി അല്ലേ?
യെസ്.
ഉം, അതിന് മുന്നേ ആ അലോവേര ഒന്ന് തേക്കണം മുഖത്ത്. കാരണം ജിമ്മ് കഴിഞ്ഞിട്ട് വരുമ്പോൾ എനിക്ക് ഇതിനൊന്നിനും സമയം ഉണ്ടാവാറില്ല കേട്ടോ. വെ- വെറുതെ ഇരുന്നിട്ട് തന്നെ കുറേ സമയം കളയും.
ആ, സത്യം.
പിന്നെ ഈ അലോവേര തേച്ച് പിന്നെ ഞാൻ ജേണൽ എഴുതും.
അപ്പൊ എങ്ങനെയാ?
ജേണലിംഗ് ഒക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേനും, ജേണലിങ് പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേനും one o'clock two o'clock ആവും.
നീ ജേർണലിസ്റ്റ് ആണല്ലേ?
അപ്പം ഞാൻ വിചാരിച്ചു അലോവേറയും പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഇപ്പം ചെയ്തിട്ട് ജിമ്മിനങ്ങ് പോവാന്ന്. അപ്പോൾ രാത്രി വരുമ്പോൾ അത്ര പണി ഉണ്ടാവില്ലല്ലോ. കുട്ടി പറഞ്ഞു എൻ്റെ മുടി വളർന്നു.
വെട്ടിക്കോ,
വെട്ടില്ല, വളരട്ടത്.
വെട്ടടി.
ആ ചേച്ചി വെട്ടാട്ടാ.
ഉം, അന്ത വയർക്കിട്ടോ.
ഇറുക്കുത് ഇറുക്കുത്.
വെക്കട്ടാ.
ഗൈസ്, എൻ്റെ സ്പെക്സ്, എൻ്റെ ചീപ്പ്, ഇവളെല്ലാം എൻ്റെ ഓടണപ്പോ അല്ല വാവേ.
ചീപ്പ് എന്റെ, ഇതെന്റെ ഏട്ടാ, അതാട്ടിയ.
വാവട.
ആ,
ഏട്ടാ ആരുടെ?
ഉം.
ഈ വീട്ടിലുള്ള ഓരോ മനുഷ്യർക്കും
വാവടല്ലേ?
അല്ലേ, ഇതെന്റെയാണേ, പ്രൊമോഷൻ കിട്ടിയതാണിതേ.
അറിയാം ആരുടെ ചീപ്പാ. ഏട്ടാ, ഇതാരുടെയാ?
വാവട.
എന്റെ. ആ ആ
ഇത് പ്രൊമോഷൻ കിട്ടിയതാണ് ഗൈസ്. അപ്പൊ ഇതെന്റെ അല്ല, ഇത് ഞാനാണ് ഇത് ചെയ്തത്.
പ്രൊമോഷൻ എനിക്ക് കിട്ടിയത്. നീ ചെയ്തത് വെച്ചിട്ട് അത് നിന്റെ തോന്നിയ പരസ്യം.
സാലിയമ്മേട്ടാ.
ബസ്.
യെസ്.
സലീമേട്ടാ ചോദിച്ചപ്പോ യെസ്.
നീ കൂടി
അപ്പൊ ഞാനും ഇങ്ങനെ ഇരിക്കണ്ട്, പക്ഷെ എനിക്ക് ഇരിക്കാൻ സമയമില്ല. അലോവേര ഏട്ടാ, അലോവേര ഉണ്ടോ?
ഇതാ പറഞ്ഞിരിക്കുന്നേ.
ഉണ്ടെന്ന് തോന്നുന്നു.
ആര് ലാസ്റ്റ് ആയിട്ട് മുറിച്ച് വെച്ചത്?
ഞാൻ
അപ്പൊ എത്ര എണ്ണം ഉണ്ടോ?
ശരിക്കും എനിക്ക് വെയിൽ ഇഷ്ടമല്ല.
അതൊന്നും അറിയില്ല, കുറച്ചിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അവിടെ.
ഗൈസ്, അലോവേര തേക്കുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ എൻ്റെ ഫേസ് കുറച്ച് ഗ്ലോ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിമ്പിൾസ്, എൻ്റെ ഒരു ആക്നിയുള്ള ഫേസ് ആണ്, അതുകൊണ്ട് എനിക്ക് ആ പീരീഡ്സിൻ്റെ ആ ഒരു ടൈമിലും അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് പീരീഡ്സ് ചേ പിമ്പിൾസ് വരാറുണ്ട്. അപ്പം അങ്ങനെ വന്ന പിമ്പിൾസാണ് ഇതൊക്കെ കേട്ടോ. അലോവേറ തേച്ചാൽ നമുക്ക് നല്ലൊരു ഗ്ലോ വരും. എനിക്ക് ഗ്ലോ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഫ്രീസ് ചെയ്തിട്ട്, I mean aloe vera cut ചെയ്തിട്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നല്ല തണുപ്പിൽ തേക്കുന്ന ഐസ് ക്യൂബ്സ് റോൾ ചെയ്യണ പോലെ ഉണ്ടാവും, ഭയങ്കര സുഖമാണ്. എന്നിട്ട് അത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് നിങ്ങൾ വാഷ് ഓഫ് ചെയ്ത് കളയുക. നമുക്ക് നമ്മൾ ചെയ്യണ കാര്യങ്ങൾ എന്തെങ്കിലും റിസൾട്ട് കിട്ടിയാൽ നമുക്കത് ഡെയിലി ചെയ്യാൻ തോന്നില്ല. അങ്ങനെ ചെയ്യാൻ തോന്നിയൊരു കാര്യമാണ് കേട്ടോ ഈ അലോവേര എപ്പോഴും ഫേസിൽ അപ്ലൈ ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം പോലും മിസ്സാക്കാതെ എപ്പോഴെങ്കിലും ഡെയിലി എപ്പോഴെങ്കിലും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എല്ലാവരും ഹെയർ കെയർ വീഡിയോ ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്തായാലും നമ്മൾ ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ വേഗം കുളിച്ച് റെഡി ആയിട്ട് ജിമ്മിന് പോട്ടെ. ജിമ്മിന് പോണത് എന്തായാലും ആഡ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് അവിടെ പോയി സംസാരിക്കാനേ നേരമുള്ളൂ. അവിടെ ആ ഒരു വീഡിയോ എടുക്കേണ്ട ഒരു വൈബല്ല, ഇല്ലെങ്കിൽ ഞാൻ അവിടുത്തെ വീഡിയോ എടുത്തായിരുന്നു. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു weight gain video, weight gain video എന്ന്. എൻ്റെ വെയിറ്റ് ഗെയിൻ വീഡിയോയിൽ ജിമ്മിന് എന്ന് പറഞ്ഞൊരു ഇമ്പോർട്ടൻറ്റ് റോൾ ഉണ്ട്. അപ്പോൾ ആ ഒരു അവിടെ പോയൊരു വീഡിയോ എടുക്കേണ്ട ഒരു വൈബ് ഉണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ എപ്പോഴും ഇട്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ എന്തായാലും ശ്രമിക്കാം രാവിലെ എങ്ങനെയൊക്കെ പോയിട്ട്. അപ്പം എന്തായാലും ജിമ്മിന് പോണ വീഡിയോസൊന്നും എടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ വേഗം കുളിച്ച് റെഡി ജിമ്മിന് പോകണം, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ആരും ടേം ഇൻഷുറൻസിൻ്റെ കാര്യം മറക്കരുത് കേട്ടോ. നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയ പോലെ എനിക്ക് തോന്നി. ആർക്ക് പെട്ടെന്ന് എന്തൊക്കെയാണ് സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളൊരു സേഫ്റ്റി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇതായിട്ടിരിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.